മലപ്പട്ടം പാർട്ടിയുടെ ഓഫീസിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഓഫീസിന് നേരെ കുപ്പിയെടുത്തെറിയുക, കുപ്പിയെറിയുക, കല്ലെറിയുക. അവിടെയല്ലേ തുടങ്ങിയത് സംഘർഷം. എന്നിട്ട് ബോധപൂർവ സംഘർഷമുണ്ടാക്കുക. എന്നിട്ട് മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെ ആക്രമിച്ചു എന്നുള്ള ഒരു ചിത്രമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ നേതാക്കളായിട്ടുള്ള ടി കെ ഗോവിന്ദമാഷും പി വി ഗോപിനാഥും ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ പോയിട്ട് പ്രവർത്തകരെ സമാധാനി ആ നാട്ടുകാരെ സമാധി സമാധാനിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര വലിയ സംഭവം അവിടെ ഉണ്ടാകുമായിരുന്നു. പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ആസൂത്രിതമായിട്ടുള്ള നീക്കമല്ലേ അവിടെ നടത്തിയത്? നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അങ്ങനെ പ്രകോപനം ഉണ്ടാക്കുമ്പോൾ നേതൃത്വം ചെയ്യേണ്ട പണിയാണ് സി പി എമ്മിൻ്റെ നേതൃത്വം അവിടെ ചെയ്തത്. എന്നാൽ കെ ഡി സി സിയുടെ പ്രസിഡന്റ് ചെയ്തതെന്താ? K P C C youth കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ചെയ്തതെന്താ? പ്രകോപനം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അക്രമം ഉണ്ടാക്കുക എന്നുള്ളതാണ്, എങ്ങനെയെങ്കിലും രണ്ട് തല്ല് വാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ തല്ല് വാങ്ങി ഹീറോ ആവുക എന്നുള്ളതാണ്. ആ ഹീറോയിസത്തിലൂടെ രക്ഷപ്പെട്ടു പോകുന്നവർക്ക് അവരുടെ അടവെന്താണെന്ന് ആ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പോൾ ആസൂത്രിതമായി അക്രമം നടത്തി, പ്രകോപനമുണ്ടാക്കി അക്രമം നടത്തി മലപ്പട്ടം പോലുള്ളൊരു പ്രദേശം മറ്റുള്ളവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയാത്തൊരു പ്രദേശമാണ് എന്നുള്ളൊരു ചിത്രമുണ്ടാക്കുക. അതുവഴി സി പി ഐ എമ്മിനെ താറടിച്ച് കാണിക്കുക, അതുവഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തെ താറടിച്ച് കാണിക്കുക. അതിനുവേണ്ടിയല്ലേ ഈ പ്രചരണം നടത്തിയത്. നിങ്ങൾ നോക്കൂ, ഈ സംഭവത്തിൽ സംഭവത്തിന് തുടക്കം എവിടെയാണ്? ഇപ്പോൾ ഇന്നലത്തെ ഇന്നത്തെ ഒരു പത്രത്തിൻ്റെ വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുക. യൂത്ത് കോൺഗ്രസ് നേതാവ് സനീഷിൻ്റെ അടുവാപ്പുറത്തെ പറമ്പിൽ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർത്തതാണ് സംഘർഷങ്ങളുടെ തുടക്കം. ആണോ? ഒരല്പമെങ്കിലും സത്യസന്ധത കാണിക്കട്ടെ നിങ്ങൾ വാർത്ത എഴുതുമ്പോൾ. ഇതാണോ സംഘർഷങ്ങളുടെ തുടക്കം? ആ സംഘർഷങ്ങളുടെ തുടക്കം എവിടെ നിന്നാണെന്ന് കാണാത്തവരാണോ നിങ്ങൾ? കണ്ടില്ലേ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും. എവിടെ നിന്നാണ് ആ സംഘർഷം തുടങ്ങിയത് എന്നുള്ളത് വളരെ കൃത്യമായി കഴിഞ്ഞ ആറാം തീയതി ഇവിടെ കണ്ണൂരിൽ നടത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ചിൻ്റെ ഇടയിൽ നടത്തിയിട്ടുള്ള പേക്കൂത്ത് അക്രമം നിങ്ങൾ കാണാത്തതാണോ? ആ അക്രമത്തിൽ കാണുന്ന പ്രതിയല്ലേ ഈ സനീഷ് എന്ന് പറയുന്ന ആൾ? ആരൊക്കെയാ അക്രമത്തിലുള്ളത്? ഇതാ അതിലുള്ള ചിത്രം കാണിച്ചോ, അതിലുള്ള ചിത്രം ഇത് നിങ്ങൾ നോക്കൂ. അത് ഇതാണോ സമരം? ഇങ്ങനെയാണോ സമരം? അപ്പോൾ അവിടെ വാർഷികത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള ബോർഡ് തകർക്കുകയാണ്. തകർക്കുന്ന ആരാ? നിങ്ങൾ നോക്കൂ, ഈ സനീഷ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ തളിപ്പറമ്പ് നിയോജക മണ്ഡല സെക്രട്ടറിയാണ്. പിന്നെയുള്ളതാരാ? ഇപ്പം നിതിൻ നടുവനാട്, പേരാവൂർ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ് ഇയാൾ. ഹർഷൻ മുണ്ടേരി കെ എസ് യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. മഹിത മോഹൻ, ഒരു പെൺകുട്ടി കൂടി അതിൻ്റെ കൂടെയുണ്ട്, തകർക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഇങ്ങനെ Atul M C K S യുവിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. അർജുൻ കോറോം കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. സുധീഷ് വെള്ളച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഞാനിത് പറയുന്നത് സാധാരണ നിലയിൽ ഇത്തരത്തിലുള്ളൊരു മാർച്ചെല്ലാം നടക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആരാ? മാർച്ചിൻ്റെ ഭാഗമായി അണിചേർന്നിട്ടുള്ള ഏതെങ്കിലും അണി അണികളായിട്ടുള്ള സാധാരണ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും അവിവേകം കാണിച്ചു എന്ന് വരും. അങ്ങനെ അവിവേകം കാണിക്കുമ്പോൾ ആ അവിവേകം തടയേണ്ട ചുമതല ആർക്കാം? നേതൃത്വത്തിനല്ലേ? ഇത് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ബോർഡ് പൊളിക്കുന്നത്. നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ? പ്രകോപനം ഉണ്ടാക്കുന്ന ആരാ? അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തീരുമാനിച്ച് പ്രകോപനം ഉണ്ടാക്കുക. അവിടെയല്ലേ തുടക്കം? അവിടുന്നല്ലേ അതിലുൾപ്പെട്ടിട്ടുള്ള ഒരു പ്രതിയുടെ പ്രതി സ്ഥാപ താമസിക്കുന്ന സ്ഥലത്തല്ലേ ജനങ്ങൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? പ്രകോപനം തുടങ്ങിയ എവിടെയാ? നിങ്ങൾ നോക്കൂ, ഇതേ പത്രം അന്നത്തെ സംഭവത്തിനെ കുറിച്ച് കൊടുത്ത വാർത്ത നിങ്ങളൊന്ന് വായിക്കണം. സർക്കാരിൻ്റെ ബോർഡുകൾ തകർത്തെന്ന് സി പി എം, സർക്കാരിൻ്റെ ബോർഡുകൾ തകർത്തെന്ന് സി പി എം. എങ്ങനെയുണ്ട്? തകർത്തെന്ന് സി പി എം. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾക്കപ്പോൾ തകർത്തെന്ന് സി പി എം ആണ്. എന്നാൽ ഇപ്പുറോ ഇതാ യൂത്ത് കോൺഗ്രസിൻ്റെ രക്തസാക്ഷി സ്തൂപം തകർത്ത് സി പി എം പ്രവർത്തകർ. ഈ സംഭവം സി പി എം പ്രവർത്തകർ തകർക്കുന്നത് മലയാള മനോരമ കണ്ടോ?
നിങ്ങൾ ആരെങ്കിലും കണ്ടോ തകർക്കുന്നത്? പക്ഷെ തകർത്ത് സി പി എം പ്രവർത്തകർ. എന്നാൽ നാട്ടിൽ മുഴുവൻ വീഡിയോ കൃത്യമായിട്ട് കാണാം. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, കെ എസ് യുവിൻ്റെ നേതാക്കന്മാർ ബോർഡ്, മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉള്ള ബോർഡ് തകർക്കുന്നത് മുഴുവനാക്കി കാണാം. പക്ഷെ കൊടുക്കുന്ന വാർത്ത എന്താ? തകർത്തെന്ന് സി പി എം. ഇന്നലെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ കുപ്പിയെടുത്തെറിയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളാണ്, ഗുണ്ടാസംഘമാണ് എന്ന് കണ്ടവരല്ലേ നിങ്ങൾ? തുടങ്ങിയത് അവിടെ നിന്നല്ലേ? എന്തെയ്യാ സംഘർഷം മാത്രമായി പോകുന്നേ? അപ്പോൾ പ്രശ്നം ഏകപക്ഷീയമായി സംഘർഷമുണ്ടാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസും കെ എസ് യുവും മൂത്ത കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടി നടത്തുമ്പോൾ അതിനരുനിന്ന് സംഘർഷത്തിന് വെള്ളപൂശുന്ന, സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്ക് സഹായം നൽകുന്ന പണിയാണ് ചില മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതും തിരുത്തണം. നിങ്ങളതിനെ സഹായിക്കുക ചെയ്യുന്നത്. ചില വ്യാജന്മാരിറങ്ങിയിട്ടുണ്ട്. കുറേ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. സി പി എമ്മിൻ്റെ സംസ്ഥാന committee office, A K G centre, A K G centre നേരെ ബോംബെറിഞ്ഞു. എന്താ അവിടെ വന്ന് പ്രസംഗിച്ച രണ്ട് വിദ്വാന്മാരും പറഞ്ഞത്? ഇ പി ജയരാജൻ്റെ നേതൃത്വത്തിലാണ് ബോംബെറിഞ്ഞത്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്നിട്ട് പ്രതികൾ എവിടെ? പ്രതികൾ ബോംബെറിയാൻ ആളെ അയച്ച് ബോംബെറിഞ്ഞ് എന്നിട്ട് ആ ക്രിമിനലുകളെ ഒളിപ്പിച്ച് അവരെ കൃത്യമായി ഒളിപ്പിച്ച് വെച്ചു, പുറത്ത് അത്ര എളുപ്പം വരില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ചോദിക്കുകയാണ്, എന്താ പ്രതികളെ പിടിക്കാത്തെ, എന്താ പ്രതികളെ പിടിക്കാത്തെ, എന്താ കിട്ടാത്തെ? അത് ഇ പി ജയരാജൻ പ്ലാൻ ചെയ്തുകൊണ്ടല്ലേ പ്രതികളെ കിട്ടാത്തത്? ചോദിച്ചല്ലേ? ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്നിട്ടോ പ്രതികളെ കിട്ടിയപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് ഉൾപ്പെടെ പ്രതി. ഓർക്കണം നിങ്ങൾ. നാടകലിത്. അക്രമം നടത്തുക, ആസൂത്രിതമായ അക്രമം നടത്തുക, എന്നിട്ട് അക്രമം സി പി എമ്മിൻ്റെ നേതാക്കളുടെ പടലി കൊണ്ടേ ഇടുക, അതല്ലേ ചെയ്യുന്നത്?
Subscribe to One India and never miss an update.